ഇല്ല, അങ്ങനത്തെ യാതൊരു ചർച്ചയും നടക്കുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അടിയന്തരമായിട്ട് തൃശ്ശൂർ ഡി സി സിയിലെ പുതിയ അധ്യക്ഷനെ വെക്കണം. ലൈസൺ കമ്മിറ്റി അവിടെ ലൈസൺ കമ്മിറ്റിക്ക് ചെയർമാനില്ല. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളുമാണ് അടിയന്തരമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മൊത്തത്തിൽ ഒരു ഡിമാൻഡ് വന്നിട്ടുള്ളത്. ഞാൻ മനസ്സിലാക്കുന്ന അക്കാര്യത്തിൽ ഉടനെ തീരുമാനം ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതല്ലാതെ മറ്റെന്തെങ്കിലും മാറ്റങ്ങളുടെ ചർച്ച നടക്കുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പിന്നെ ഈ പറയുന്ന പോലെ അധ്യക്ഷനെ മാറ്റേണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യം കേരളത്തിലില്ല. കാരണം അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഇരുപതിൽ പതിനെട്ട് സീറ്റും യു ഡി എഫ് ജയിച്ചു. ഇപ്പോൾ ബൈ ഇലക്ഷനിൽ യു ഡി എഫിൻ്റെ സിറ്റിംഗ് സീറ്റുകൾ നല്ല ഭൂരിപക്ഷത്തോടെ നിലനിർത്തി. എൽ ഡി എഫ് വിജയിച്ച ചേലക്കരയിൽ അവരുടെ ഭൂരിപക്ഷം കുറയ്ക്കാൻ കഴിഞ്ഞു. അങ്ങനെയൊക്കെ ഒരു സാഹചര്യത്തിലൊരു ലീഡർഷിപ്പ് മാറ്റത്തിൻ്റെ പ്രശ്നം ഇപ്പോൾ ഇല്ല, അതിൻ്റെ ഒരു ആവശ്യമില്ല.
ഈ യുവതല യുവ തലമുറയെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരണം എന്നൊക്കെ ചില ആവശ്യങ്ങൾ കേൾക്കുന്നുണ്ട്.
അല്ല, കെ പി സി പ്രസിഡൻറ്റിൻ്റെ പ്രസിഡന്റിനെ മാറ്റേണ്ട ആവശ്യമില്ല. യുവജ യുവാക്കളെ കൊണ്ടുവരാൻ ഭാരവാഹികളുടെ ലിസ്റ്റ് ഒന്ന് പുനഃസംഘടിപ്പിച്ചാൽ മതിയല്ലോ. ചെറുപ്പക്കാരെ കൊണ്ടുവരാമല്ലോ. പ്രയോറിറ്റി ചെറുപ്പക്കാർക്ക് കൊടുക്കണം എന്നാണ് എല്ലാവരുടെയും അഭിപ്രായം. അത്
ഈ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് യുവാക്കളെ കൊണ്ടുവരണമെന്ന് പറഞ്ഞാൽ.
അല്ല, ഇപ്പോൾ പ്രസിഡന്റിനെ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ അദ്ദേഹത്തിന് നല്ല ആരോഗ്യമൊക്കെയുണ്ട്. ഇപ്പോൾ എലക്ഷന്, ലോക്സഭ എലക്ഷൻ നയിക്കാനുള്ള ആരോഗ്യം ഉണ്ടായിരുന്നു. അദ്ദേഹം തന്നെ മത്സരിച്ച് ഭൂരിപക്ഷം കൂട്ടി അദ്ദേഹത്തിൻ്റെ. പിന്നെന്താ ആരോഗ്യത്തിന് കുഴപ്പമെന്താ? ഒരു കുഴപ്പമില്ല. പാർട്ടി കൊണ്ടു നടക്കാനുള്ള ആരോഗ്യമൊക്കെ നിലവിലുള്ള പ്രസിഡന്റിനുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മാറ്റത്തിൻ്റെ ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ മുനമ്പം വിഷയത്തിൽ വി ഡി സതീശൻ പറഞ്ഞതിനെതിരായിട്ടാണല്ലോ കെ എം ഷാജി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
അല്ല, അതിൽ ഒരു കാര്യത്തിൽ യു ഡി എഫിൻ്റെയും പാർട്ടിയുടെയും സ്റ്റാൻഡ് വളരെ ക്ലിയറാണ്. അവിടെ താമസിക്കുന്നവരെ ഒരു കാരണവശാലും ഒഴിപ്പിക്കാൻ പാടില്ല. വസ്തുവിൻ്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. അതിനാണ് പറയുന്നത് വഖഫ് ബോർഡിൻ്റെയും അതുപോലെ തന്നെ മറ്റ് ഇതുമായി ബന്ധപ്പെട്ട കക്ഷികളൊക്കെ വിളിച്ച് സംസാരിച്ച് ആ കേസ് സെറ്റിൽ ചെയ്യേണ്ട ചുമതല ഗവൺമെൻറ്റിനാണ്. പക്ഷേ അവിടെ താമസിക്കുന്നവരെ കുടിയിറക്കാൻ ഒരു കാരണവശാലും അനു ആരും അനുവദിക്കില്ല. അക്കാര്യത്തിൽ യു ഡി എഫും പാർട്ടിയൊക്കെ ഒറ്റക്കെട്ടാണ്.